വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പുണ്യപ്രവാചകന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് അട്ടത്തോട് ബുൽദാനുൽ ഉലൂം മദ്രസ രണ്ട് ദിവസങ്ങളിൽ മിലാദ് പരിപാടികൾ സംഘടിപ്പിച്ചു. ആദ്യ ദിനം പുലർച്ചെ മൗലീദ് പാരായണം കൊണ്ട് പരിപാടികൾക്ക് ആരംഭം കുറിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മഹല്ല് പ്രസിഡന്റ് മുതുകയിൽ അഷറഫ് പതാക ഉയർത്തി പരിപാടികൾക്ക് ഔദ്യോഗിക തുടക്കം കുറിച്ചു. ശേഷം അന്നദാനവും നടന്നു. മഗ്‌രിബിന് ശേഷം വിവിധ കലാപരിപാടികളും അരങ്ങേറി. രണ്ടാം ദിനം മഹല്ല് സെക്രട്ടറി അബൂബക്കർ പതാക ഉയർത്തിയതോടെ മിലാദ് റാലിക്ക് തുടക്കം കുറിച്ചു. ഫ്ലവർ ഷോ, ദഫ്, സ്കൗട്ട്, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ എന്നിവ കൊണ്ട് റാലി വർണ്ണാഭമായി. വൈകിട്ട് കലാപരിപാടികളും നടന്നു. പൊതുസമ്മേളനം മഹല്ല് ഖത്തീബ് മുഫീദ് യമാനി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ബാസിദ് വാഫി, ഹസൻ ജിഫ്രി തങ്ങൾ, സഫീർ തങ്ങൾ വാഫി, അനസ് മഹീരി, ഇസ്മായിൽ അൻവരി, കമ്മിറ്റി ഭാരവാഹികളായ മുതുകയിൽ സിദ്ദീഖ്, ടി കെ ഉമ്മർ, മുക്കത്ത് മൊയ്തീൻകുട്ടി, ജാഫർ മുതുകയിൽ, കുഞ്ഞുട്ടി, ടി കെ കുഞ്ഞുമോൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.